കമ്പിയെ കമ്പി എന്തിനാ ഇത് ഇത്രയും കമ്പിയെന്ന്?
ഇത്രയും കമ്പി എന്തിനി?
ഏ?
ഇത്രയും കമ്പി എന്തിനി?
കമ്പി അവർക്ക് ജോലി ചെയ്യാൻ.
കൊള്ളാം.
അത് തന്നല്ലേ?
ആ, ഞാൻ പറഞ്ഞായിരിക്കും. പൈസ അത്രയും ആയിക്കൊണ്ടിരിക്കും. കമ്പിയായിട്ട്.
അത് ജനലിൽ വെക്കാൻ വാങ്ങിച്ച കമ്പി.
ജനലിൽ വെക്കാനാ?
ഓ, അതുകൊണ്ടാ വെച്ചിരിക്കുന്നുണ്ടല്ലേ.
എന്നാ കൊള്ളാം. ഇത്രയും കമ്പി രണ്ട് തന്നെ അടിച്ചില്ലേ?
ഉം.
ഇനി എന്തര അടിക്കുന്ന?
അപ്പുറത്ത് അപ്പുറത്തടിക്കണം.
അപ്പുറക്കോശത്ത്.
എന്നാലും ഇത്തിരി കമ്പി കൂടുതൽ തന്നെയല്ലേ?
ഇത്രയും കമ്പി കൂടുതൽ തന്നെ.
ഇത് നമ്മൾക്ക് എനിക്കൂടെ പറ്റിക്കണേയിരിക്കും നമ്മളെ.
എനിക്കറിയാം.
എനിക്ക് തോന്നേ കമ്പിയുടെ പേരും പറഞ്ഞ് പറ്റിക്കണേയിരിക്കും.
ആ.
നിങ്ങളെ മോനെ പറ്റിക്കണേയിരിക്കും നമ്മ.
മോനെ പറ്റിക്കണ.
തന്നല്ലേ?
ആ, മോനെ പറ്റിക്കണ ആളാണ് കമ്പിയൊക്കെ ഇട്ടതെന്ന് പറഞ്ഞു വന്നത്.
ഉം. എന്നാലും ഇങ്ങനെ കൊള്ളാവോ?
എന്നാലും കൊള്ളില്ല, എങ്ങനെയാ?
ആ, നിങ്ങൾ ചോദിക്കാത്തെന്ത്?
നിങ്ങൾ
ചായയൊക്കെ കൊടുക്കണ്ടേ?
കൊടുക്കൂലേ?
ജോലിക്കാര് വന്ന ചായയൊക്കെ കൊടുക്കണത് പിന്നെ നമ്മളെ മര്യാദയല്ലേ?
എല്ലാം കൊടുത്തിട്ട് തന്നെ കൂടുതലായി പെയ്യ തലേ.
ഛെ, തന്നെ ജോലിക്കാരല്ലേ?
ഒന്നും കൊടുക്കല്ലേ.
ഒന്നും കൊടുക്കല്ല.
ഒന്നും കൊടുക്കല്ലേ.
അത് നമുക്ക് എങ്ങനെ ഇപ്പൊ ആഹാരം കൊടുക്കണ മര്യാദയല്ലേ?
ആ, ചായ, ചായ, ഊ, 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 ഊ.
തൂ, തൂ.
ചായ.
ആ പട്ടിക്ക് നമ്മളെ വീട് ഇവിടെ എവിടെ?
അതൊന്നും ചെയ്യില്ല.
ചായ.
കുരയ്ക്കണത്.
അതല്ല.
പിന്നെ?
നമ്മള് ലെടുക്കി.
ഇതല്ലേ കുരയ്ക്കണത്?
ആര് പറഞ്ഞു?
അത് എന്നടാ?
ആളെന്നെ ഇനി ഇവിടെ കിടത്തി പോയാലത്ത് നമ്മൾ ഇങ്ങോട്ട് വരും. എനിക്ക് അവിടെ ജോലിയില്ലല്ലേ, അവിടെ ഒന്നുമില്ലല്ലേ, അടുപ്പൊന്നുമില്ലല്ലേ. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വരും കാലത്ത്.
നമ്മളിനിയിപ്പോ നമ്മൾ ഈ ജോലിക്കാർ വന്നിട്ട് വെള്ളമൊക്കെ കൊടുക്കാതിരിക്കണ മോശമല്ലേ?
പട്ടികളെയൊക്കെ തുറന്നു വിടും. പട്ടിയൊക്കെ എല്ലാം വേവിച്ചു കൊടുക്കും.
എന്ത് തന്നെ എന്നാലും നോക്കിയാണ്, ഇത്രയും കമ്പി പോരെ അല്ലേ?
ചെറിയ കമ്പി പോരാ. ഈ ഇത് അധികം മതി.
ഏ?
ഈ കമ്പിയിൽ അധികം മതി.
ആ, നമുക്ക് ചോദിക്കുന്നത് എന്തിന് ഇത്രയും കമ്പി എന്ന് വാ.
അപ്പൊ ഞാനും ഉണ്ട്.
ശോഭന സീനായിട്ട് നിക്കേണ് കമ്പി.
സൈക്കിൾ കൊണ്ട് മേടിക്കാറ്റില്ല.
വാ വാ വാ.
ഞാൻ ആഹാരമൊന്നും കൊടുക്കണില്ല. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കും. വെള്ളം ഇറങ്ങാതെ ചാവും തള്ളെ ആർക്കും വെള്ളം കൊടുക്കാതിരുന്ന. അപ്പൊ നമുക്ക് ഇത് എന്നാലും അറിയാൻ പോയി ചോര്, അത് അറിയണമല്ല. അവരെ തന്നെ നമുക്ക് ചോദിച്ചറിയാം. അറിയണമല്ലോ എന്തിന് ഇത്രയും കമ്മി. അത് ഞാൻ ചോദിച്ചു, അത് തന്നെ.
അണ്ണാ, അണ്ണാ, ഇത്രയും കമ്പി എന്തിനി? ഏ?
എന്തിനെടുത്തോണ്ട് ഇത്രയൊക്കെ?
ഏയ്, ഇപ്പൊ എടുത്ത ആളേല് ചോര്. ആരേലും ചോദിച്ച എങ്ങനെ അറിയാം? എടുത്ത ആളേല് ചോര്.
ഇപ്പൊ എടുക്കോളൂ.
നിങ്ങള് ആ മനുഷ്യനെ പറ്റിക്കണം എന്നാണ് ഇവര് പറയണ. നിങ്ങള് ആ മനുഷ്യനെ, ആ പാവപ്പെട്ട ചെറുക്കനെ, എന്റെ മോനെ നിങ്ങള് സാധനം എടുത്ത് പറ്റിച്ചെന്നാണ് പറയണ. അമ്മ പറ, എന്നോട് പറ.
നിങ്ങളെ പറ്റിക്കാൻ.
നിങ്ങൾക്ക് ദാഹിച്ച വെള്ളം തരില്ലെന്നാണ് പറഞ്ഞ, അറിയാമോ?
നീ എന്തിനാ ഇത്ര ഭയപ്പെടുത്തണമെന്ന്?
ഈ അതേനാ അവര് ചോദിക്കണേട്ടാ. ഒരു കമ്പി അവിടെ, ഒരു കമ്പി അവിടെ, ഇനി എന്തിനാണ് ഇത്രയും കമ്പി എന്നാണ് ചോദിക്കണം. നിങ്ങൾ പറഞ്ഞൂട്. ആസ് എ ജോബർ നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്, പറഞ്ഞൂട്. ആ കതവും കിട്ടണില്ല. നിങ്ങൾ ഇതിന് എന്തോന്ന് കാണിക്കണത് ഈ പറഞ്ഞ കണക്ക്? നിങ്ങളാണ് ചോദിച്ചാ ആ മോശം ജോലിക്കാരൊന്ന് കാണിച്ചോട്. മോശം ജോലിക്കാരാ, എല്ലാരും അറിയട്ടെ അവരാണ് മോശം ജോലിക്കാർ.
കേട്ടാ?
എനിക്കറിഞ്ഞൂടമ്മ.
നിങ്ങളെ മോന് അവിടെ എല്ലാം ഇത് അടിക്കണം.
നിങ്ങളെ മോനെ എന്ത് ശരിയാണ് അവിടെ.
അവന് പറഞ്ഞൂടെ, വേണ്ട, ഇത് ഇത്രയും മതി എന്ന് പറഞ്ഞാൽ നമുക്കൊരു സമാധാനം.
അവന് വയസ്സായി, അവനറിഞ്ഞൂടാ വയസ്സായി.
പ്രായ ഉള്ള ഇത് നിനക്ക് അറിഞ്ഞൂടെ?
ആ അതന്നെ, കഥ കൊണ്ട് കഥവില്ല, അതന്നെ. അങ്ങനെ മാസ്ക് ഒക്കെ ഇട്ട് മറച്ചു കേട്ടോ. ഞാൻ മരുന്നും കൊണ്ടുള്ള അനീഷല്ല, ഞാൻ വേറെ. അങ്ങനെ മാസ്ക് ഒക്കെ ഇട്ട് മറച്ച് ഫേസ് വരരുത്. നന്ദൂസെ മാറ്. അത് എങ്ങനെയാണെന്ന് ഈ സ്റ്റെപ്പിന്റെ ആദ്യത്തെ അടിഭാഗം എടുത്തിട്ടുണ്ട്. അമ്മ, അവര് ചായ ഇട്ട് കൊടുക്കുമെന്നാണ് ചോദിക്കണ. അല്ല, ഇവര് ചോദിക്കണ ചായ ഇട്ട് കൊടുക്കുമെന്ന്. ഇനി വാ.
ഇല്ല, ഇപ്പൊ കളഞ്ഞിട്ട് പോകാൻ പറയുന്നേ.
അല്ലമ്മ, നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ ഇവർക്ക് ഇനി വെള്ളമൊന്നും കൊടുക്കല്ലെന്ന്? അയ്യോ, ഇതെന്തൊരു ജപ ജപ. അമ്മ, നിങ്ങളല്ലേ ഇപ്പൊ പറഞ്ഞത് ഇവർക്ക് ഇനി ചായ ഇട്ട് കൊടുക്കല്ലെന്ന്? ഏ കൊണ്ടോ പന്ന തള്ള. ഇത്ര നേരം എന്നെ അവിടെ വെച്ച് മൂട്ടിയിട്ട് ഇപ്പൊ പറയണ അവർക്ക് ചായ ഇട്ട് കൊടുക്കാൻ.
ചായ ചായ മണി 5 ആയി. 46.
അമ്മ, നിങ്ങൾ ഇപ്പൊ ഇവിടെ നിന്ന് പറഞ്ഞ ഈ ഇത്രയും കമ്പി എടുത്തെന്തിനാ പിന്നെ അവരെ ചോദിക്കാത്തത്? കണ്ടാ, ഇത്രയും നേരം അവരെ മുമ്പേ നിന്നിട്ട് ഒന്നും ചോദിച്ചില്ല. വീണ്ടും ഇവിടെ വന്നിട്ട് ചോദിക്കണ എന്തിനാ ഇത്രയും കമ്പി എടുത്തതിനെന്ന്? എങ്കിൽ പിന്നെ ഇപ്പൊ അവരേല് ചോദിക്കാത്തത് എന്തിന് ഇത്രയും കമ്പി എടുത്തേന്ന്?
ഞാൻ പകരം തരുവാക്കാൻ അവനോട് ആ ഒക്കെ ഒന്ന് കേട്ടില്ല.
അമ്മ അതിന് അവരേൽ ഇപ്പൊ ചോദിക്കാത്തത് ഇത്രയും കമ്പി എടുത്തെന്തിനാ അവരെ ചോദിച്ചു.
അവര് അവര് പൈസ കൊടുക്കണം, ഇവര് പൈസ കൊടുക്കണം.
അപ്പൊ നിങ്ങൾക്ക് ആക്ച്വലി നിങ്ങൾ ആരാണ്?
ഇവനെ
നിങ്ങൾ ആള് കൊള്ളാല്ല. എന്റെ അടുത്ത് വന്ന് പറഞ്ഞ അവന്മാർക്ക് ദാഹിച്ച വെള്ളം കൊടുക്കരുത്,
അവർക്ക് ഒരു വഴിയൊക്കെ കൊടുക്കല്ലേ.
കണ്ട കണ്ട എന്നിട്ട് ഇപ്പൊ അവിടെ നിന്ന് പറഞ്ഞ് ചായ ഇട്ട് കൊടുക്കണേ. എന്റെ അപ്പോ ഇരുതല മൂലി.
ഈ ചായ അവർക്ക് കൊടുക്കണമെന്തിന്? നീ കൊടുക്കണമെങ്കിൽ
പിന്നെ ഇപ്പൊ അവരെ ചായ ഇട്ട് കൊടുക്കാൻ പറഞ്ഞതിന്
നീ വെള്ളം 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 പച്ചവെള്ളം കൊടുത്താ പോരെ.
നമ്മളെ വീട്ടില് ജോലിക്ക് വരുന്നവർക്ക് ഒരു നേരത്തെ വെള്ളമെങ്കിലും നമ്മൾ കൊടുക്കണം. രണ്ടു നേരവും കൊടുക്കണം, അതാണ് മര്യാദ. പക്ഷെ ഒരു നേരത്തെ ചായയും വെള്ളമൊക്കെ നമ്മൾ കൊടുക്കണം. എന്തെങ്കിലും കഴിക്കാനുണ്ടെങ്കിൽ അതും കൊടുക്കണം. അവര് നമ്മളെപ്പോലെ മനുഷ്യരല്ലേ, അല്ലേ? നിങ്ങളെ മോനും എവിടെയെങ്കിലുമൊക്കെ ജോലിക്ക് പോണല്ലേ? അപ്പൊ അവിടെ ഇതുപോലെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെള്ളമൊക്കെ കിട്ടാതിരിക്കുമ്പോ നിങ്ങളെ മോൻ എന്ത് വിഷമവും. അതുപോലെ തന്നെ വരും. നമ്മൾ തുപുരം വെള്ളമോ ചായ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കണം. അപ്പൊ അവർക്കൊരു സന്തോഷം. മനസ്സിലായാ? അല്ലാതെ ശമ്പളം കൊടുക്കണേ അല്ലേ വെള്ളം കൊടുക്കരുത് എന്നൊന്നും പറയാൻ പാടില്ല. മനസ്സിലായാ? നിങ്ങളെ മോനെ ഈ വെയിലത്ത് പൊരി വെയിലത്തല്ലേ പോയി പെയിന്റിങ്ങിന്റെ ജോലിയൊക്കെ ചെയ്യണം. അപ്പൊ അവിടെ നിന്ന് ഈ മറ്റേ വാട്ടർ പ്രൂഫ് അതെന്താണെന്നറിയാമോ? ടെറസിന്റെ മേളിൽ വെള്ളം പിടിക്കാതിരിക്കാൻ വേണ്ടി ചെയ്യണതാണ്. അതൊക്കെ ചെയ്യുമ്പോൾ എന്ത് പൊരിഞ്ഞ വെയിലാണെന്നറിയാമോ കൊള്ളണം. ഒരു തുള്ളി വെള്ളമൊക്കെ കൊടുത്തില്ലെങ്കിൽ അവസ്ഥ ആലോചിക്കണം. അതുപോലെയല്ലേ ഇവരും ചൂടത്തൊക്കെ നിന്നല്ലേ നമ്മൾ ചെയ്യണം. അതുകൊണ്ടാണ് അമ്മ ഞാൻ വരണ എല്ലാ ജോലിക്കാർക്കും വെള്ളവും ആഹാരവും കൊടുക്കണം. മനസ്സിലായാ? മനസ്സിലായാ? സിമ്പതി ആയിപ്പോയി, സിമ്പതി ആയിപ്പോയി. ആ,
ഈ തന്നെ ഇരിക്കണല്ലേ ഒരിടത്ത് പോയിട്ട് പോണ
അമ്മയ്ക്കിതൊന്നും അറിഞ്ഞൂടല്ലേ? ആ, അതാണ്. അമ്മ വീട്ടിൽ തന്നെ ഇരുന്നല്ലേ, അമ്മയ്ക്കിതൊന്നും അറിഞ്ഞൂടല്ലേ? ഇതിനകത്ത് ജോലിക്കാരൊന്നും വന്നിട്ടില്ല. അപ്പൊ അമ്മയ്ക്ക്
ഇപ്പൊ കാലത്ത് പള്ളി കൊടുത്ത് പോവും.
കണ്ട
കാലത്തെ പള്ളി കൊടുത്ത് പോവും.
കാലത്തെ പള്ളിക്കൂടത്തിൽ പോവും, അതല്ലാതെ വേറെ
അത് കഴിഞ്ഞ വീട്ടിൽ വന്ന് കിടന്നു ഉറങ്ങും.
കിടക്കും, ഉറങ്ങും. അപ്പൊ അമ്മയ്ക്ക് ഇങ്ങനത്തെ ഇതൊന്നും അറിഞ്ഞു
അത് തന്നെ വേല. ഉച്ചയ്ക്ക് ആഹാരം കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം, അല്ലെങ്കിൽ വീട്ടിൽ വേവിക്കും. കഞ്ഞി കഞ്ഞി കുടിച്ചോളും.
ഇതൊന്നും അറിഞ്ഞൂടല്ല, ആര് പറഞ്ഞു കൊടുക്കാനിരിക്കുന്നു. അപ്പൊ അമ്മയ്ക്കെന്ന് പറഞ്ഞാല് ജോലിക്കാര് വന്നാ ജോലി വിട്ട് പോട്ടെ, അങ്ങനത്തെ ഒരു മൈൻഡാണ്. നമുക്കൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനൊക്കെ ഒരു സാധാരണ ഗതിയിൽ നിന്ന് വന്നിട്ടുള്ള ആളാ. അതുകൊണ്ട് തന്നെ നമുക്ക് സാധാരണക്കാരുടെയും ഹൈ ലെവൽ ടീമുകളുടെയും മിഡിൽ ക്ലാസ് ഫാമിലിയുടെ ഒക്കെ ഒരു രീതി എനിക്കറിയാം. അപ്പം അമ്മയ്ക്ക് തന്നെ ഈ ആള് നിൽക്കുന്നതേ ഇഷ്ടപ്പെടണില്ല. മിനിഞ്ഞാന്നത്തെ ജോലിക്കാര് എന്നോട്, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. മിനിഞ്ഞാന്ന് എനിക്ക് MRI ഉണ്ടായിരുന്നു. രാവിലെ അമ്മയ്ക്ക് ഗ്യാസ് സ്റ്റോവിൽ കാണിക്കണമായിരുന്നു. അപ്പം മിനിഞ്ഞാന്നത്തെ ജോലിക്കാരാകെ പേടിച്ചു പോയി എന്ന് പറഞ്ഞായിരുന്നു. ഇന്നലെ ചേട്ടനോട് പറയുന്നതായിട്ട്, നമ്മൾ പിന്നെ പറയാത്തതാണ്, ഭയങ്കര സീനായിരുന്നു എന്നൊക്കെ പറയുന്നതായിട്ട്. അമ്മയ്ക്ക് വീടിനകത്ത് ആള് നിൽക്കണതും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ചേട്ടനെ പിടിച്ച് നിർത്തും. ചേട്ടൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനകത്ത് ജോലിക്കാരെ നിർത്തത്തുള്ളൂ ഇപ്പോൾ. അല്ലാണ്ട് എനിക്ക് പാടാണ്. ഇത്രയും ദിവസമായിട്ടും ചേട്ടൻ ലീവ് നിന്നിട്ടാണ് ഈ ജോലിയൊക്കെ ചെയ്യണത്. വർക്കിന് പോണില്ല, കാരണം ചേട്ടൻ ഇല്ലാണ്ട് പറ്റില്ല. ഇവിടെ ഭയങ്കര ബഹളമായിരുന്നു എന്ന് പറയുന്ന കേട്ടു. ചെറിയ മനുഷ്യനാ, എന്തിനമ്മ ഈ ബഹളം വെക്കണ? ആരെങ്കിലും ഒക്കെ വന്ന് നിൽക്കുമ്പം.
അവര് എനിക്കിനി പോക്കത്തന്നെ പറയും.
ആര് പോക്കർത്തനം പറയണ?
അത് നമ്മക്ക് പറയും.
അവര് പരസ്പരമാണ് പോക്കർത്തനം പറയണ, നിങ്ങളുടെ അല്ല. അവര് ജോലിക്കാർ പരസ്പരം സംസാരിക്കുമല്ലോ. അപ്പൊ ഈ അമ്മ വിചാരിക്കണ അമ്മയെ പറയണമെന്ന് പറഞ്ഞിട്ട് അവരെ കിടന്ന് ദേഷ്യപ്പെടും. ഇവര് ഓ, എന്റെ പൊന്നപ്പോ. അമ്മയ്ക്ക് ഇങ്ങനെ ഈ ആരും വരുന്നതോ അല്ലെങ്കിൽ ആരുമായിട്ട് നമ്മളിങ്ങനെ ഇന്ററാക്ട് ചെയ്യുന്നോ അങ്ങനെയൊന്നും ഇഷ്ടമില്ല. ഇപ്പൊ ഞാനില്ല ഏതെങ്കിലും ഒരു ജോലിക്കാരോട് പോയി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്നിരിക്കും. സംഭവം ഇപ്പൊ ചേട്ടൻ പോയി ഒരു വട്ടം വെൽഡിങ് മെഷീൻ എടുത്തോണ്ട് വന്നു. അപ്പൊ അമ്മ ചോദിക്കുന്ന എന്തിന് ഇത്രയും സാധനം, കാരണം ഓൾറെഡി കമ്പിയൊക്കെ ഇറക്കി താണ്ട ജനലൊക്കെ അടിച്ചു. അപ്പൊ ഇനി എന്തിന് ഇത്രയും സാധനം എന്ന് പറഞ്ഞിട്ടാണ് ഈ കിടന്ന് അലക്കുന്നത്. അമ്മയ്ക്ക് അറിയത്തില്ലല്ലോ കമ്പി എന്തിന്, വെൽഡിങ് മെഷീൻ എന്തിന്. ആകെ അറിയാന്നുള്ള ചുമര്, കതവ്, ഷീറ്റ്, ഓട്, ഇതൊക്കെയല്ലേ അറിയാവുള്ളൂ. ഇതിന്റെ ഇടയിലെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ കിട്ടിയാ. ഇപ്പൊ ഒന്ന് വീട് വാ.
നീ സൂചിന് പോലെ
ട്യൂഷന് പോണില്ല.
പിന്നെ നീ കളിച്ചോണ്ട്
ഷൂസിയല്ല, ട്യൂഷൻ.
സൂചന് പോണില്ലേ?
വഴിയും ട്യൂ തന്നെയുള്ളൂ. ഇല്ല, പരീക്ഷ തീർന്നു, അപ്പൊ ഇനി പോണ്ട.
അപ്പൊ അതാ
ഇന്ന് പോണ്ടേ? ഇന്ന് എന്തിന് പരീക്ഷ?
ക്രിസ്മസിന്റെ.
ക്രിസ്മസ് ആയ?
ഓ പിന്നെ.
ഇന്ന് 23-ാം തീയതി ആയി.
24, 25.
നാളെ 24, മറ്റന്നാളാണ് ക്രിസ്മസ്.
അന്നെന്തരി?
അമ്മേ, യേശു ക്രിസ്തു ജനിച്ച ദിവസം. ഉണ്ണി യേശു പിറന്നല്ലോ. ആ പാട്ട് കേട്ടിട്ടില്ലേ? ഇനിയിപ്പൊ തുറപ്പേക്ക് അവിടേക്ക്. ഇനിയിപ്പൊ ഇങ്ങനെ ഉണ്ണി യേശു പിറന്നല്ലോ. ആ അത് തന്നെ, ക്രിസ്മസ്, യേശു പിറന്ന ദിവസം.
ഞാൻ അത് കേൾക്കാണ്. അത് കേസ് സമ്മാനം തന്നില്ലേ?
കേസാ?
കേസ് സമ്മാനം തന്നില്ലേ?
ഗ്യാസ് എന്തിന്?
കേക്ക് സമ്മാനം തന്നില്ലേ?
ശരിയാണ് കേട്ടാ. അതിപ്പോ പറവണ ആലോചിച്ച.
കേക്ക് സമ്മാനം തന്നില്ല ആരും.
അങ്ങോട്ട് ചോര്, അങ്ങോട്ട് അങ്ങോട്ട് ചോര്.
അങ്ങോട്ട് ആരും കേക്ക് സമ്മാനം തന്നില്ലേ?
ആ ആ അത് തന്നെ, അത് തന്നെ. ചോദിക്കും നമ്മൾ ആരും തന്നില്ലെങ്കിൽ എരന്നെങ്കിലും വാങ്ങും.
ഞാൻ പോവൂല ഇവിടെ കഥ അതെന്തുകൊണ്ടേ കേക്ക് സമ്മാനം തരാത്തതായി?
അയ്യോ, അറിയില്ല, എനിക്കറിയില്ല.
നമ്മൾ വാങ്ങുമല്ല, സമ്മാനം കിട്ടിയില്ലെങ്കിൽ ഇത് നമ്മൾ വാങ്ങൂലേ കേക്ക്? അത് ഓരോരുത്തരെ ഇഷ്ടത്തോടെ തരണേണമ്മ സമ്മാനമൊക്കെ.
ക്രിസ്മസിന് സാന്താക്ലോസ് വരുമോ?
എനിക്കറിയില്ലടാ. സാന്താക്ലോസ് ഗേറ്റിന്റെ വെളിയിൽ വന്ന് എന്ന് നിന്നിട്ട് പോവേല്ലേ? അത് പറഞ്ഞില്ലേ, ഇവിടെ എന്ന് സാന്താക്ലോസ് വരും, ഒരു അരമണിക്കൂർ ഗേറ്റിന്റെ ഫ്രണ്ടിൽ കിടന്ന് അടിക്കും. നമ്മൾ ആ ഭാഗത്തോട്ട് നോക്കൂല. പട്ടികളുണ്ട്, അവന്മാർക്കോട്ട് അകത്ത് കേറാനും പറ്റുന്നില്ല. ഇന്നലെ അടിച്ച്, മിനിഞ്ഞാന്നും അടിച്ച്. ഈ ഏരിയയിൽ കേറാൻ പറ്റാത്ത വീട് ഇത് മാത്രമാണ്. വെളിയിൽ വന്ന് കുറെ അടിച്ചിട്ട് പോവും പാവങ്ങള്. ഇപ്പൊ ഇത് കാണുന്നുണ്ടെങ്കിൽ പറയുമായിരിക്കും, പട്ടിയുള്ളതുകൊണ്ട് കേറാൻ പറ്റാത്ത ഒരവസ്ഥയെ.
കേക്ക് വാങ്ങിയില്ലേ?
വാങ്ങാം, കേക്ക് വാങ്ങാം, ക്രിസ്മസിന് കേക്ക് വാങ്ങാം.
അമ്മല്ലേ പറഞ്ഞ.
സ്കൂൾ തുറക്കണം.
സ്കൂൾ 5-ാം തീയതി തുറക്കും. 5-ാം തീയതി ഞാൻ സ്കൂളിൽ പോകില്ല. കാരണം 5-ാം തീയതി എനിക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണം. 6-ാം തീയതി എന്റെ വയറ്റിന്റെ സർജറി.
വയറ്റിന്റെ അല്ലല്ല, ഹാർട്ടിന്റെ അല്ലേ?
ആ, ഹാർട്ടിന്റെ സർജറി.
തന്നെ പെണ്ണേം ചോര്.
തന്നെ പെണ്ണേ.
ഓ, അവൻ 5-ാം തീയതി ആ ശ്രീചിത്രയിൽ അഡ്മിറ്റ് ആവാൻ പോണം.
ചിത്രേ?
ഓ.
അതെവിടാ?
മെഡിക്കൽ കോളേജിൽ.
Medical college.
ഉം.
അങ്ങ് കാണൂലേ?
ഇല്ല, ഞാൻ കൊച്ചിന്റെ അടുത്തായിരിക്കും.
കൊച്ചിന്റെ അടുത്ത് കൊണ്ടുപോകും.
ഉം.
ആര് ചോറും കറിയും വെച്ചു?
ആര് ചോറും കറിയും വെക്കുമെന്നാ? ഞാൻ വെക്കും. ഞാൻ രാവിലെ ചോറും കറിയൊക്കെ വെച്ചിട്ടൊക്കെ പോവാം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാം.
അപ്പൊ ഇവിടെ അടുപ്പില്ല.
അമ്മ കാണുമല്ലോ. അമ്മ കാണൂല.
ഏ?
അമ്മ കാണും, അമ്മ കാണും.
അമ്മാവെന്ന് വെച്ചാ ഞാൻ ഇവിടെ ഇന്ന് വെച്ചോടുക്കാൻ അവന് ഇഷ്ടപ്പെടു.
അമ്മ, എന്റെ അമ്മ കാണും.
നിന്റെ അമ്മ കാണുമോ?
ഉം.
അവരിവിടെ വരുമോ?
ഉം, അവര് വരും. അവരിപ്പോ അവര് അനിയത്തിയുടെ വീട്ടിൽ പോയിരിക്കല്ലേ. അവർ 2 ദിവസം കഴിയുമ്പോ വരും, ക്രിസ്മസിന്റെ അന്ന് വരും. ഉം. അപ്പം അമ്മ കാണാൻ വെക്കാം.
പറഞ്ഞു ചെയ്യാതെ.
ഉം.
എന്റെ ഇവിടെ അടുപ്പൊന്നും മനസ്സില്ല.
ഉം.
അടുപ്പൊന്നുമില്ല.
ബാ, അങ്ങോട്ട് പോവാം, ബാ. ഉം.
പെണ്ണെ കേക്കാനെ.
ഉം.
കേക്കാങ്ങനെ.
വാങ്ങാം, വാങ്ങാം, ക്രിസ്മസിന്റെ അന്ന് വാങ്ങാം.
വാങ്ങിക്കാം. കേക്കോ?
നമുക്കൊരു ക്രീം കേക്ക് വാങ്ങിച്ചാലോ?
വാങ്ങാടാ, വാങ്ങാം.
ക്രീം കേക്ക്. ക്രീം.
ഓ, വാങ്ങാന്ന്.
ക്രിസ്മസിന് പ്ലം അല്ലേ കഴിക്കണ?
ഏ?
ക്രിസ്മസിന് പ്ലം അല്ലേ വാങ്ങിക്കണ?
ഏതാണെങ്കിലും കുഴപ്പം, ഇന്ന് വാങ്ങാം, വൈകുന്നേരം വാങ്ങാം.
എനിക്ക് ക്രീം കേക്ക് മതി.
ഇന്ന് വൈകുന്നേരം വാങ്ങിക്കാം.
ക്രീം കേക്കാ?
ആ, നിങ്ങൾക്ക് ഏത് കേക്ക് വേണം?
എനിക്ക് ഈ കടയിലുള്ള കേക്ക് മതി.
ക്രീം കേക്കാ?
കടയിലുള്ള കേക്കല്ലാതെ എനിക്ക് ഉണ്ടാക്കാൻ അറിഞ്ഞൂടമ്മ.
Cream cake.
Stream cake.
Cream.
Scream cake, stream cake. എന്തിനമ്മ cream cake എന്നൊന്നും?
Cream cake.
ഇപ്പൊ പറയാ, ഇപ്പൊ ആരെങ്കിലും ഒക്കെ ഒന്നിനെ കളിയാക്കണമെന്ന്. കളിയാക്കി, കളിയാക്കി പോയി, ക്ഷമിക്കൂ. Cream cake, cream cake.
അമ്മക്ക് വാങ്ങി.
Cream cake.
Cream cake.
അത് മതി.
അത് മതിയാ? അപ്പൊ ഇന്ന് വൈകുന്നേരം ഞാൻ അമ്മയ്ക്ക് സ്ട്രീം കേക്ക് വാങ്ങിച്ചു കൊടുക്കും.
അപ്പൊ നമ്മക്കോ? അമ്മയ്ക്ക് മാത്രം എന്നേ പറഞ്ഞോളൂ.
ഓക്കെ.
അവിടെ പോയി ഗേറ്റിനടുത്ത് വരുന്ന പൈസ.
ഞാൻ തൂക്കാൻ പോണു.